പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 24 തിങ്കളാഴ്ച. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 2-ാമത്തെ വാക്യം. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോവുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഒരു ചോദ്യം ചോദിച്ച് ധ്യാനത്തിലേക്ക് പ്രവേശിക്കട്ടെ. ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് എപ്പോഴാണ്? പ്രാർത്ഥിച്ചിട്ടും ഉത്തരം വൈകുമ്പോൾ, തീരുമാനങ്ങൾ ഉടനെ നടക്കാത്തപ്പോൾ, പാപത്തിൻ്റെ ആകർഷണം, ലോകത്തിൻ്റെ ആസ്വാദനം, സോഷ്യൽ പ്രഷർ എന്നിവയ്ക്കിടയിൽ പരിശുദ്ധ ജീവിതം സംരക്ഷിക്കുന്നതിലെ പോരാട്ടം. മറ്റുള്ളവർ വീഴ്ച കാണിക്കുമ്പോൾ പരിഹസിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമ്പോഴൊക്കെയല്ലേ നാം പരീക്ഷിക്കപ്പെടുന്നു എന്ന് ചിന്തിക്കുന്നത്. നാം ശ്രവിച്ചതായ വേദഭാഗത്തിൽ കാണുന്നു, ജലനിരപ്പ് ഉയരുമ്പോൾ, അലകൾ നമ്മെ മുങ്ങിക്കളയുമെന്ന ഭീഷണി ഉയരുമ്പോൾ, തീയുടെ ചൂട് ശ്വാസമെടുക്കുന്നത് പോലും പ്രയാസമാകുമ്പോൾ, അങ്ങനെ പോകുന്നു പരീക്ഷണങ്ങളുടെ നിമിഷങ്ങൾ. ആ നിമിഷങ്ങളിൽ നാം നിരാശയോടെ സാധാരണ ചോദിക്കുന്നുണ്ട്, ദൈവം എവിടെ? എനിക്കൊപ്പം ആരുണ്ട്? ഈ വചനത്തിലൂടെ ദൈവം പറയുന്നു, ആ തീയും വെള്ളവും നിറഞ്ഞതായ സ്ഥലത്തും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇവിടെ സൂചിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ ആത്മീയമായ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. വെള്ളം അത് ജീവിതത്തിലെ കലാപമാണ് സൂചിപ്പിക്കുന്നത്. എബ്രായ പദമായ മൈം പലപ്പോഴും കലാപം, അസ്ഥിരത, അനിശ്ചിതത്വം എന്നിവയെ കുറിക്കുകയാണ്. അപ്പോൾ വെള്ളം എന്നത് മാറുന്ന അസ്ഥിരമായ നിലം എന്നതിൻ്റെ പ്രതീകമാണ്. ദൈവം പറയുന്നു, നിന്റെ അസ്ഥിരതയിൽ ഞാൻ നിന്റെ സ്ഥിരതയാണ്. വീണ്ടും നമുക്ക് നദികളെ അവിടെ കാണാൻ സാധിക്കുകയാണ്. അത് കവിഞ്ഞൊഴുകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം, എന്നാൽ നദികൾ നിന്നെ മുക്കിക്കളയുകയില്ല. അതായത് ദൈവം നിന്റെ പരീക്ഷണത്തിന് ഒരു അതിരിട്ടിരിക്കുന്നുണ്ട്. നിന്റെ പരീക്ഷണത്തിന് ഒരു പരിധിയുണ്ട്. നിന്നെ പരീക്ഷിക്കുന്നത് നിന്നെ നശിപ്പിക്കുവാനല്ല, നിന്നെ ശക്തിപ്പെടുത്തുവാനായിട്ടാണ്. വീണ്ടും മറ്റൊരു പദാർത്ഥത്തെക്കുറിച്ച് പറയുന്നുണ്ട്, തീ. തീ നശിപ്പിക്കുവാൻ സാധിക്കും, പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളിൽ അത് നശിപ്പിക്കാതെ നമ്മെ ശുദ്ധീകരിക്കുന്നു. ദാനിയേലിൻ്റെ 3 സുഹൃത്തുക്കളെ ഒന്നോർത്തു നോക്കൂ. തീ ചുട്ടത് അവരുടെ ബന്ധനങ്ങളെ അല്ലേ, അവരെ അല്ലല്ലോ.
അഴിഞ്ഞു പോകേണ്ടതല്ലാത്തതിനെ നീക്കം ചെയ്യാൻ മാത്രം ചിലപ്പോൾ ദൈവം തീയെ അനുവദിച്ചേക്കാം. ദൈവം പറഞ്ഞത് if you cross the river, ഒന്നുകിൽ നീ കടന്നു പോവുകയാണെങ്കിൽ എന്ന രീതിയിലല്ല. അതായത് നീ കടക്കാം, കടക്കാതെയും ഇരിക്കാം എന്ന സംശയത്തിൻ്റെ രീതിയിലല്ല ദൈവം സംസാരിക്കുന്നത്. വേദഭാഗത്തിൽ ദൈവം പറയുന്ന അതിൽ ശക്തമായതും ഉറപ്പുള്ളതുമായ ഒരു വാക്കാലാണ് when you cross. എപ്പോഴാണെങ്കിലും നീ കടക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുകയില്ല. വെള്ളവും നദിയും തീയും ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ അവയിൽ കൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകും. ഇതാണ് ദൈവത്തിന്റെ ഉറപ്പ്. നിന്റെ സംരക്ഷണ കവചമായി ഞാൻ ഉണ്ടാകും. ഇതാണ് നമ്മുടെ പ്രത്യാശയായി തീരേണ്ടത്. ജീവിതത്തിന്റെ വഴിയരികിലല്ല, ആഴത്തിലുള്ളതായ ക്ലേശങ്ങൾക്കിടയിൽ തന്നെയാണ് ദൈവ സാന്നിധ്യം ശക്തമായി പ്രത്യക്ഷപ്പെടുവാൻ നമുക്ക് ഇടയായി തീരുന്നത്. ജലമുയർന്നാലും ഗോഡ് സ്റ്റാൻഡ്സ് ഹയർ. തീ ശക്തമായാലും ദൈവ സാന്നിധ്യം നമ്മെ കൂടുതൽ ശക്തമാക്കും. ദൈവകൃപ ഒരിക്കലും നമ്മെ മുങ്ങാൻ അനുവദിക്കില്ല. മഹത്വവും നമ്മെ ചുട്ടുകളയുവാൻ അനുവദിക്കുകയില്ല. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഇന്നേത് വെള്ളമാണ് നമ്മെ മുക്കാൻ നോക്കുന്നത്? ഏത് തീയാണ് നമ്മുടെ ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്? നാം ഭയത്തിൽ ജീവിക്കുന്നുണ്ടോ? അതോ ദൈവ വാഗ്ദാനം പിടിച്ച് നിൽക്കുന്നുണ്ടോ? ദൈവം വാഗ്ദാനം നൽകിയാൽ അവൻ തന്നെയാണ് നമ്മോടൊപ്പം നടക്കാൻ പ്രതിജ്ഞ ചെയ്യുന്നത്. ദൈവ സാന്നിധ്യം അതാണ് നമ്മുടെ സംരക്ഷണം. വേദഭാഗം നമ്മെ ഒരു പുനഃസമർപ്പണത്തിലേക്ക് വിളിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ ശബ്ദത്തിലൂടെ ഇത് ദൈവം നമ്മോട് പറയുന്നു, നീ പല പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും, പക്ഷേ നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ചെയ്യേണ്ടത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. എൻ്റെ സന്നിധിയിൽ സമർപ്പിക്കൂ, വീണ്ടും വിശ്വസിക്കൂ, വീണ്ടും നടക്കൂ. നമ്മുടെ ജീവിതത്തിൽ വെള്ളവും തീയും ഒക്കെ ഉണ്ടാകാം. അത് നമ്മെ ഒരിക്കലും നശിപ്പിക്കുവാനായിട്ടല്ല, നമ്മെ ശക്തിപ്പെടുത്തുവാനായിട്ടാണ്, രൂപപ്പെടുത്തുവാനായിട്ടാണ്. ഇതെപ്പോഴും ഓർത്തുകൊള്ളുക. You will pass through, you will not drown, you will not burn, you are never alone. ദൈവ സാന്നിധ്യമാണ് നമ്മുടെ സംരക്ഷണം. ആ പ്രത്യാശയാകട്ടെ നമ്മെ നയിക്കുന്നത്. ആ പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകന്റെ വചനത്തിലൂടെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ ഉണർത്തിയതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വെള്ളങ്ങളിലൂടെയും തീയിലൂടെയും നീ കൂടെയുണ്ടെന്നറിഞ്ഞ് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരീക്ഷണങ്ങളിൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. നിന്റെ ശക്തിയുള്ള കൈകൊണ്ട് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ഭയം നീക്കി വിശ്വാസം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.